ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് വെള്ളിക്കെട്ടൻ എന്ന പാമ്പിനെ പറ്റിയാണ്. വെള്ളിക്കെട്ടൻ എന്ന പാമ്പ് എലാപ്പിയുടെ കുടുംബത്തിൽപ്പെട്ട പാമ്പാണ്. ഇവയുടെ ശാസ്ത്രനാമം ബംഗറസ് കേറുലസ് എന്നാണ്. ഇന്ത്യയിലെ ഏറ്റവും അപകടകാരിയായ വിഷമുള്ള പാമ്പുകളിൽ ഒന്നാണ്. ബിഗ് ഫോർ ഗ്രൂപ്പിൽ ആണ് ഇവ ഉൾപ്പെട്ടിട്ടുള്ളത്. കൊഴുപ്പ്, ചെറുപാമ്പ്, വളപ്പാമ്പ്, വെള്ളിക്കട്ടൻ ഇവയിലാണ്. ഇവയുടെ ശരീരത്തിന് മിനുക്കമുള്ള വെളുത്ത കട്ട പോലെ കാണപ്പെടുന്നതിനാൽ ആണ് വെള്ളിക്കട്ടൻ എന്ന പേര് വന്നിരിക്കുന്നത്. വാലിൻ്റെ വാൽഭാഗത്തായുള്ള വളയങ്ങൾ കൂടുതൽ തെളിഞ്ഞു കാണുകയും ചെയ്യുന്നു. ഇവ രാത്രിയിലാണ് അധികവും സജീവമാകാറുള്ളത്. പകൽ സമയത്ത് സാധാരണ ഒളിച്ചിരിക്കാറാണ് പതിവ്. ഇവ ഒളിച്ചിരിക്കുന്ന സ്ഥലങ്ങൾ കല്ലിനടിയിൽ, മരച്ചില്ലകളിൽ, വീടിനകത്ത് വസ്ത്രങ്ങൾ, ചപ്പുകൾക്കിടയിൽ എന്നിവിടങ്ങളിലൊക്കെയാണ്. മനുഷ്യരെ കണ്ടാൽ സാധാരണ ഒളിക്കാനാണ് ശ്രമിക്കുക. പക്ഷേ ചിലപ്പോൾ അപകടകരമായി കടിച്ചേക്കാം. ഇവ തവളകൾ, ചെറു എലികൾ, പല്ലികൾ, മറ്റ് പാമ്പുകൾ എന്നിവയെ എല്ലാം ഭക്ഷിക്കാറുണ്ട്. ഇവയുടെ വിഷം ഏൽക്കുന്നത് ശരീരത്തിലെ നാഡീ പ്രവർത്തനങ്ങളെയാണ്. ശ്വാസം, ഹൃദയം എന്നിവയെ ബാധിക്കുന്നു. വെള്ളിക്കെട്ടൻ കടിച്ചാൽ ആരംഭത്തിൽ വേദന കുറവായിരിക്കും. അതുകൊണ്ട് പലപ്പോഴും ആളുകൾ ഗൗരവ തരം തിരിച്ചറിയാതെ പോകുന്നു. എന്നാൽ കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷം കടിയേറ്റ ആൾക്ക് ശ്വാസം മുട്ടി ജീവഹാനി സംഭവിക്കാറുണ്ട്. വെള്ളിക്കെട്ടൻ്റെ കടിയേറ്റാൽ പ്രാഥമിക ശുശ്രൂഷ അത്യാവശ്യമാണ്.
ശാന്തമായി ഇരിക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. ഭയന്ന് ഓടുകയോ ആവേശം കൊണ്ടൊക്കെ ശരീരത്തിലെ രക്തയോട്ടം വർദ്ധിച്ച് വിഷം വേഗത്തിൽ പടരാൻ ഇടയാകും. കടിയേറ്റ ഭാഗം അധികം ചലിപ്പിക്കരുത്. കൈകാൽ ആയാലും സ്പ്ലിൻ്റ് ഉപയോഗിച്ച് ചലനം കുറയ്ക്കുക. കടിയേറ്റ ഭാഗം ഹൃദയനിരപ്പിനേക്കാൾ താഴെയായി വയ്ക്കുക. ടൈറ്റായ വസ്ത്രം, മാല, മോതിരം, ചെരുപ്പ് എന്നിവ കടിയേറ്റ ഭാഗത്ത് നിന്ന് നീക്കം ചെയ്യുക. അല്ലെങ്കിൽ ആ ഭാഗങ്ങളിൽ വീക്കം വരാൻ സാധ്യതയുണ്ട്. സാധ്യമാണെങ്കിൽ ഇലാസ്റ്റിക് ബാൻഡേജ് കെട്ടി വിഷം പടരുന്നത് മന്ദഗതിയാക്കുക. ഒടുവിൽ ഉടൻ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുക. ആൻറ്റി സ്നേക്ക് വെനം മാത്രമാണ് ജീവൻ രക്ഷിക്കാൻ കഴിയുന്ന ചികിത്സ. വെള്ളിക്കട്ടൻ്റെ കടിയേറ്റാൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്: വിഷം ചൂഷണം ചെയ്യാൻ ശ്രമിക്കരുത്, മുറിച്ച് രക്തം കളയാൻ ശ്രമിക്കരുത്, മുറുക്കി കെട്ടരുത്. മുറുക്കി കെട്ടിയാൽ രക്തയോട്ടം പൂർണ്ണമായും തടയും. കല്ലറകൾ, എണ്ണ, മരുന്ന് പൊടി, മാന്ത്രിക ക്രിയകൾ തുടങ്ങി വീട്ടുവൈദ്യങ്ങൾ ചെയ്യരുത്. വിഷം ഊറ്റി പുറത്തേക്ക് എടുക്കാം എന്ന വിശ്വാസത്തിൽ സമയം നഷ്ടപ്പെടുത്തരുത്. വെള്ളിക്കട്ടൻ കടിച്ചാൽ കാണുന്ന ലക്ഷണങ്ങളാണ്: കടിച്ച് കുറച്ച് മണിക്കൂർ കഴിഞ്ഞാൽ കണ്ണ് തുറക്കാൻ ബുദ്ധിമുട്ട് കാണും, ഇരട്ട കാഴ്ച വരുന്നു, സംസാരിക്കാനും വിഴുങ്ങാനുമുള്ള ബുദ്ധിമുട്ട്, കൈക്കാൽ ബലം നഷ്ടപ്പെടൽ, ശ്വാസം എടുക്കാൻ പ്രയാസം. ചികിത്സ ലഭ്യമാകാതെ പോയാൽ ശ്വാസം മുട്ടി മരണപ്പെടാൻ സാധ്യത ഏറെയാണ്. അതുകൊണ്ട് വെള്ളിക്കട്ടൻ്റെ കടിയേറ്റാൽ വീട്ടു വൈദ്യങ്ങളിൽ സമയം കളയാതെ ഉടൻ തന്നെ അടുത്ത വലിയ ആശുപത്രിയിൽ എത്തിക്കുകയാണ് ജീവൻ രക്ഷിക്കുന്ന ഏക മാർഗം. ഇവ വന്യജീവിതത്തിൽ സാധാരണയായി എട്ട് മുതൽ പന്ത്രണ്ട് വർഷം വരെ ജീവിക്കും. സംരക്ഷണത്തിൽ പരിപാലനവും ഭക്ഷണ സൗകര്യവും നൽകുമ്പോൾ പതിനഞ്ച് വർഷം വരെ ജീവിച്ച സംഭവങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു.